നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഏത്തക്കയുടെ വിശേഷങ്ങൾ കേട്ടാൽ ഏത്തക്ക വിപണിയിൽ പ്രിയം തന്നെ എങ്കിൽ തന്നെയും വിലക്ക് വിലയും കൂടുതലാണ്. നല്ല മുഴുത്ത കാട്ട കാ പച്ചയ്ക്ക് കിട്ടണമെങ്കിൽ ഏകദേശം കിലോ എൺപത് എൺപത് രൂപ അടുത്താണ്. കടയിൽ നിന്ന് പഴമായിട്ട് വാങ്ങിക്കുമ്പോൾ നൂറിനടുത്താണ് ഈ ഒരു കിലോ ഏത്തക്ക. നല്ല ഏത്തക്ക കിട്ടണമെങ്കിൽ നാടൻ കടകളിൽ എപ്പോഴും നാടൻ ഏത്തക്ക എപ്പോഴും നല്ല ചിലവാണ്. അതാണ് ആൾക്കാർക്കിഷ്ടം. കൂടുതൽ ടേസ്റ്റും പിന്നെ രുചിയും അതാണ്. വേനൽക്കാലമായതോടുകൂടി വയലുകളിൽ വിളയുന്നതാണ് ഏറ്റവും കൂടുതൽ ഏത്തക്ക. ഇപ്പോൾ ജലസേചന സൗകര്യം ഉള്ളിടത്തു നിന്ന് മാത്രമേ ഇപ്പോൾ ഏത്തക്ക നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുള്ളൂ. മറ്റിടത്ത് അവർ വെള്ളം കോരിയാലും ശരിയായ ഏത്തക്ക മുഴുത്ത് കിട്ടത്തില്ല. പ്രത്യേകിച്ച് കനാൽ സൗകര്യമുള്ളിടത്ത് നല്ല രീതിയിൽ ഏത്തക്ക വിളയുന്നുണ്ട്. അവിടെ ചാ ഓരോ ചാലിലും ഇഷ്ടം പോലെ വെള്ളം കിട്ടും. വെള്ളം തുറന്നു വിടുമ്പോൾ ഇഷ്ടം പോലെ വെള്ളമാണ് ഓരോ വയലിലും പ്രവേശിക്കുന്നത്. ഇപ്പോൾ കടയിൽ ആവശ്യത്തിനായി രണ്ട് കുല കിട്ടിയതാണ് ഒരു കർഷകനിൽ നിന്ന്. അത് പോയി വയലിൽ നിന്ന് പോയി വെട്ടിക്കൊണ്ട് എടുത്ത് കൊണ്ടുവന്നതാണ്. ഇതിനോടൊപ്പം നെടുവത്തൂർ കാർഷിക വിപണിയിലെ പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന വില വിവരങ്ങൾ നോക്കാം. റോബസ്റ്റ കിലോ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട്, കദളി ഒരു കിലോ അറുപത്, പാളയൻ ഒരു കിലോ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, കപ്പ ഒരു കിലോ നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട്, പൂവൻ ഒരു കിലോ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തേഴ്, ഞാലി കിലോ നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച്, കണ്ണൻ ഒരു കിലോ പതിനെട്ട്, പൈനാപ്പിൾ ഒരു കിലോ നാൽപ്പത്, ഉണക്കച്ചീനി ഒരു കിലോ എഴുപത്തഞ്ച്, കരിക്ക് ഒരു പീസ് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്, നാരങ്ങ കിലോ എൺപത് മുതൽ നൂറ്റി ഇരുപത്, ചീമച്ചക്ക എൺപത്, ചീര കിലോ മുപ്പത്, ചീര പച്ച കിലോ ഇരുപത്, പാവൽ കിലോ നൂറ്റി അഞ്ച്, കോവൽ കോവയ്ക്ക ഒരു കിലോ മുപ്പത്തഞ്ച്, വെണ്ട മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്, കുക്കമ്പർ ഇരുപത് മുതൽ ഇരുപത്തെട്ട്, ഉണ്ടമുളക് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റമ്പത്, പയർ കിലോ അമ്പത്തഞ്ച് മുതൽ അറുപത്, പടവലം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, കാന്താരി ഒരു കിലോ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത്, ചക്ക ഒരു പീസ് ഇരുന്നൂറ് മുതൽ മുന്നൂറ്, കിഴക്ക ഒരു കിലോ ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് മുതൽ എൺപത്, ഇഞ്ചി ഒരു കിലോ നൂറ്റൻപത്, മത്തൻ ഒരു കിലോ മുപ്പത് മുതൽ നാൽപ്പത്, മാങ്ങ ഒരു കിലോ അമ്പത് മുതൽ എൺപത്, ചീനി ഒരു കിലോ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, വഴുതന പതിനെട്ട് മുതൽ ഇരുപത്, കുമ്പളം അമ്പത് മുതൽ എഴുപത്, കൂമ്പ് എട്ട്, പൈനാപ്പിൾ ഒരു കിലോ നാൽപ്പത്, പപ്പയ കിലോ മുപ്പത് മുതൽ മുപ്പത്തഞ്ച്, കാച്ചിൽ ഒരു കിലോ അറുപത്, നെയ്യ് തൊള്ളായിരം, പച്ചമുളക് നൂറ്റമ്പത് ഇരുന്നൂറ്, ചേമ്പ് ഒരു കിലോ എഴുപത്, പാഷൻ ഫ്രൂട്ട് ഒരു കിലോ നൂറ്റി അൻപത്, നിത്യവഴുതന എൺപത്, പേപ്പർ ഒരു കിലോ അറുപത് മുതൽ എൺപത്, ചീനിവറ്റൽ ഒരു കിലോ എഴുപത്, വാളരി ഒരു കിലോ എൺപത് എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കർഷകർ ഇത്രയും ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവരുന്നതിന് അവർക്ക് ഒരു ബിഗ് സല്യൂട്ടാണ്. ഈ വീഡിയോ ഇത്രയും ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.